ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശം രഞ്ജിത്തിനില്ല പരാതി ഒരു ഇര തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് പരസ്യമായിട്ടാണ് അവർ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് ഒരു നടിയെ അപമാനിച്ചു എന്നുള്ള ആരോപണം അവർ പൊതുസമൂഹത്തിനുമുമ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് അതിന് സാക്ഷി പറയാൻ വിവരം അറിയുന്ന മറ്റൊരാളും കൂടി തയ്യാറായിരിക്കുക പക്ഷെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല ചലച്ചിത്ര അക്കാദമി പോലുള്ള ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന പദവിയിലിരിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത് രഞ്ജിത്തിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല അദ്ദേഹം രാജിവെക്കണം രഞ്ജിത്തിനെ പരസ്യമായി ന്യായീകരിച്ചുകൊണ്ട് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രഞ്ജിത്ത് മാത്രമല്ല സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല ഈ വിഷയത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും രാജിവെച്ച് രാജിവെച്ചൊഴിയണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് വ്യക്തമായ ഒരു കേസ് സ്ത്രീ പീഡന കേസാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ നിയമ നിലവിലുള്ള നിയമവ്യവസ്ഥയനുസരിച്ച് ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ഒരു ആരോപണം പരസ്യമായി ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് പൊതുസമൂഹത്തിൽ ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് ഭരണഘടന തൊട്ട് സത്യപ്രജ്ഞ ചെയ്ത ഒരു മന്ത്രി വ്യവസ്ഥാപിത മാർഗത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു മന്ത്രി പരസ്യമായ ഒരു സ്ത്രീ പീഡന ആരോപണത്തെ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും അതിനെ ന്യായീകരിക്കുന്ന ലജ്ജാകരമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് രഞ്ജിത്ത് ചെയ്ത കുറ്റത്തെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ കുറ്റമാണ് സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീക്കെതിരായിട്ടുള്ള ആരോപണം പുറത്തു വന്നു കഴിഞ്ഞാൽ ഏതൊരു സാധാരണ പൗരനായാൽ പോലും ആ വിവരം അറിഞ്ഞാൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടേണ്ടതാണ് എന്നാൽ സജി ചെറിയാൻ ചലച്ചിത്ര അക്കാദമി ചെയർ ചെയർമാന് ഒരു പരിചയ തീർക്കുന്നതാണ് നമ്മൾ കണ്ടത് അദ്ദേഹത്തെ സർക്കാർ തന്നെ ന്യായീകരിക്കുന്നതാണ് കണ്ടത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ മന്ത്രി പദവിയിലിരിക്കുന്ന ഒരാൾ അതും ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയുള്ള മന്ത്രി സിനിമയുടെ ചുമതലയുള്ള മന്ത്രി സാംസ്കാരിക മന്ത്രിയാണ് ഇങ്ങനെ ഒരു പരിചയ തീർത്തിരിക്കുന്നത് ഒരു രക്ഷാ കവചം ഒരുക്കിയിരിക്കുന്നത് അടിയന്തരമായി ഈ വിഷയത്തിൽ കേസെടുക്കണം ഈ കാര്യം വിശദമായിട്ട് അന്വേഷിക്കണം ഇരയുടെയും സാക്ഷിയുടെയും മൊഴി രേഖപ്പെടുത്തണം സ്ത്രീകളെ അധിക അപമാനിച്ചതിൻ്റെ കേസെടുക്കണം കുറ്റം ന്യായീകരിച്ച മന്ത്രി സജി ചെറിയാൻ രാജിവെച്ച് ഒഴിയണം ഇതാണോ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ സ്ത്രീകളോടുള്ള നിലപാട്